നമസ്കാരം. മതം മാറ്റം ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക എന്ന രീതിയിൽ ആർഷവിദ്യാ സമാജത്തിന്റെ പേരിലുള്ള ഒരു പോസ്റ്റ് ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ആർഷവിദ്യാ സമാജത്തിലെ പ്രധാന പ്രവർത്തകരുടെ ഫോൺ നമ്പറുകൾ, ഇ-മെയിൽ, ആർഷവിദ്യാ സമാജത്തിന്റെ Website Link എന്നിവ നൽകിയാണ് ഈ പോസ്റ്റ് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ചിലർ വിളിച്ചു ചോദിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ പോസ്റ്റ് മതസ്പർദ്ധ വളർത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി DGPക്ക് ആരോ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സൈബർ പോലീസ് വിങ്ങിന്റെ അന്വേഷണം. ആ പോസ്റ്റുകളിലുള്ള നമ്പറുകളിലേക്കെല്ലാം ഉദ്യോഗസ്ഥർ വിളിച്ചിരുന്നു. വളരെ മാന്യമായാണ് അവർ സംസാരിച്ചത്. ആർഷവിദ്യാ സമാജത്തിന്റെ നിലപാട് ഞങ്ങൾ അവരോട് വിശദീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ പ്രസ്ഥാനത്തിന്റെ നിലപാട് ഔദ്യോഗികമായി എല്ലാവരെയും അറിയിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. Aarsha Vidya Samajam ഔദ്യോഗികമായി ഇങ്ങനെയൊരു മെസ്സേജ് തയ്യാറാക്കുകയോ പോസ്റ്റ് ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വന്ന പ്രസ്തുത പോസ്റ്റോ അതിലെ വാചകങ്ങളോ ആർഷവിദ്യാ സമാജത്തിന്റെ അറിവോടെയോ സമ്മതത്തോടെയോ തയ്യാറാക്കിയതുമല്ല. ഞങ്ങളോട് അനുവാദം വാങ്ങിയിട്ടോ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടോ അല്ല ഈ പോസ്റ്റുകൾ പബ്ലിഷ് ചെയ്തത്. ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ആരെന്നുപോലും സത്യത്തിൽ ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഒരു പോസ്റ്റ് പ്രചാരണത്തിന് ആരെയും പ്രേരിപ്പിച്ചിട്ടുമില്ല, ഞങ്ങളത് ഷെയർ ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റിലെ വാചകങ്ങൾ, അതിന് താഴെ വരുന്ന കമന്റ്സ്, ഇവ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയുമായി ആർഷവിദ്യാ സമാജത്തിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല. സംവരണം, സ്കോളർഷിപ്പ്, ഭൂമി വിൽപ്പന, മതം മാറ്റം, റാഗിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത്. പോസ്റ്റിൽ ആർഷവിദ്യാ സമാജത്തെക്കുറിച്ച് സൂചിപ്പിച്ച കാര്യങ്ങളിൽ ഒരു വിശദീകരണം ആവശ്യമാണ്. പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ Aarsha Vidya Samajam ആരെയും മതം മാറ്റുന്ന ഒരു പ്രസ്ഥാനമല്ല. ക്രിസ്ത്യാനിയെയോ മുസ്ലിമിനെയോ ഹിന്ദു ധർമ്മത്തിലേക്ക് മാറ്റുവാനോ അതിനുള്ള സർട്ടിഫിക്കറ്റ് നൽകുവാനോ ഉള്ള അധികാരപത്രം ആർഷവിദ്യാ സമാജത്തിനില്ല. ഞങ്ങളുടെ അറിവിൽ ആര്യസമാജം, ഹിന്ദു മിഷൻ, ചെങ്കോട്ടുകോണം ആശ്രമം എന്നീ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഈ അവകാശം സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. ആർഷവിദ്യാ സമാജത്തിന്റെ ആശയങ്ങളും നിലപാടുകളും ആർഷവിദ്യാ സമാജത്തിന്റെ ഔദ്യോഗിക website, blog, YouTube channel, Facebook page, profile എന്നിവയിലൂടെയാണ് ജനങ്ങളെ സാധാരണ അറിയിക്കുന്നത്. Aarsha Vidya Samajam ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആർഷവിദ്യാ സമാജത്തിന്റെ പേരിൽ ഒരു പോസ്റ്റ് തയ്യാറാക്കി ഷെയർ ചെയ്യുന്നതിന് മുമ്പ് അതിലെ വാചകങ്ങൾ ഞങ്ങളെ കാണിച്ച് അനുവാദം വാങ്ങണമെന്ന് മാത്രം. ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ എഴുതുന്ന പോസ്റ്റുകളുടെ ഉത്തരവാദിത്വം ഏത് സംഘടനയ്ക്കാണ് ഏറ്റെടുക്കുവാൻ കഴിയുക? ഇനി Aarsha Vidya Samajam എന്ത്, എന്തിന്, എങ്ങനെ എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ശ്രീ പരമേശ്വരന്റെ ആഹ്വാനവും ആർഷ ഗുരുപരമ്പരകളുടെ സങ്കല്പവും പൂർവികരുടെ പ്രാർത്ഥനയുമായിരുന്ന കൃണ്വന്തോ വിശ്വമാര്യം, അതായത് Santhana Dharma ത്തിന്റെ പഞ്ചമഹാകർത്തവ്യ നിർവഹണത്തിലൂടെ മാനവനെയും വിശ്വത്തെയും ശ്രേഷ്ഠമാക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി മഹാഗുരുക്കന്മാരുടെ അനുഗ്രഹാശീർവാദങ്ങളോടെ 1999 സ്ഥാപിച്ച പ്രസ്ഥാനമാണ് Aarsha Vidya Samajam. Santhana Dharma ത്തിന്റെ ശരിയായ അധ്യയനം, അനുഷ്ഠാനം, പ്രചാരണം, അധ്യാപനം, സംരക്ഷണം എന്നീ പഞ്ചമഹാകർത്തവ്യങ്ങൾ ദശതല പ്രവർത്തന പദ്ധതിയിലൂടെ നിർവഹിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടന. ജീവസേവ ശിവസേവ എന്ന ആപ്തവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിരവധി സേവന പ്രവർത്തനങ്ങളും Aarsha Vidya Samajam നിർവഹിക്കുന്നു. ഇനി കോഴ്സുകളെ കുറിച്ച്. Santhana Dharma, കമ്പാരിറ്റീവ് റിലീജിയൻ, ദർശനങ്ങൾ എന്നിവ അടങ്ങുന്ന ആധ്യാത്മിക ശാസ്ത്രം, ശിവശക്തി യോഗവിദ്യ, അതുപോലെ തന്നെ ഭാരതത്തിന്റെ സാംസ്കാരിക സ്വാതന്ത്ര്യ സമര നവോത്ഥാന ചരിത്രം പറയുന്ന ഭാരതീയ സംസ്കൃതി, അതുപോലെ വിദ്യാർത്ഥി നൈപുണ്യവർഗ് എന്ന സ്റ്റുഡൻസ് എക്സലൻസ് കോഴ്സ്, വിജ്ഞാന ഭാരതി വിദ്യാജ്യോതി സ്കോളർഷിപ്പ് പദ്ധതി, നമ്മുടെ ജനതയെ നശിപ്പിക്കുന്ന ആശയങ്ങൾ സംവാദത്തിലൂടെ പരിഹരിക്കാൻ സഹായിക്കുന്ന ഡീ റാഡിക്കലൈസേഷൻ കോഴ്സായ സുദർശനം തുടങ്ങിയ വിവിധ തലങ്ങളായി ചിട്ടപ്പെടുത്തിയ അതുല്യ കോഴ്സുകൾ ലോകമെങ്ങും പ്രചരിപ്പിക്കുക എന്നതാണ് ആർഷവിദ്യാ സമാജത്തിന്റെ മുഖ്യമായ ദീർഘകാല പദ്ധതി. ഇനി ക്ലാസുകളുടെ രീതി. ഓൺലൈനായും ഓഫ്ലൈനായും നിരവധി ക്ലാസുകൾ, ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാം സൗജന്യമാണ്. പ്രത്യേകം രജിസ്റ്റർ ചെയ്യുന്നവരെ മാത്രമാണ് ക്ലാസുകളിൽ പ്രവേശിപ്പിക്കുക. പഠിതാക്കളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും പൂർണ്ണ സഹകരണത്തോടെയും അനുമതിയോടെയും മാത്രമാണ് ഇവിടെ അഡ്മിഷനും ക്ലാസുകളും നൽകുന്നത്. ഇവിടെ താമസിച്ച് പഠിക്കാൻ തയ്യാറാകുന്നവർക്ക് ചില നിബന്ധനകളുണ്ട്. ഒന്ന്, മാതാപിതാക്കൾ കൊണ്ടുവരുന്ന കുട്ടികളെ മാത്രമേ ഇവിടെ താമസിപ്പിക്കുവാൻ അനുവദിക്കുകയുള്ളൂ. ക്ലാസുകൾ കഴിയുന്നത് വരെ മാതാപിതാക്കളെയും ഇവിടെ താമസിപ്പിക്കുവാൻ പരമാവധി പ്രേരിപ്പിക്കാറുണ്ട്. രണ്ട്, രക്ഷിതാക്കളുടെ സമ്മതം മാത്രം പോരാ. 18 വയസ്സ് പൂർത്തിയായവരാണെങ്കിൽ അവരുടെ ഒപ്പും നോട്ടറിയുടെ അറ്റസ്റ്റേഷനുമുള്ള അഫിഡവിറ്റ് വാങ്ങി മാത്രമേ വിദ്യാർത്ഥികളെ ഇവിടെ താമസിപ്പിക്കുകയുള്ളൂ. ഇനി എന്താണ് ആർഷവിദ്യാ സമാജത്തിന്റെ ഡീറാഡിക്കലൈസേഷൻ പ്രോഗ്രാമുകൾ? ദീർഘകാല പദ്ധതിയായ കോഴ്സുകൾ പ്രചരിപ്പിക്കുന്നതിനോടൊപ്പം ഹ്രസ്വകാല പദ്ധതി എന്ന നിലയിൽ ഡീറാഡിക്കലൈസേഷൻ പ്രോഗ്രാമുകളും Aarsha Vidya Samajam വിജയകരമായി സംഘടിപ്പിക്കുന്നു. തെറ്റിദ്ധരിപ്പിച്ചും നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും തീവ്രവാദ ഭീകരവാദ ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ ചിന്താധാരകളിലേക്ക് പോകുന്ന തലമുറയെ ആന്റി ഇൻഡോക്ട്രിനേഷൻ മാർഗദർശനത്തിലൂടെ ശരിയായ ദിശയിലെത്തിക്കുന്ന പ്രവർത്തനവും Aarsha Vidya Samajam നിർവഹിക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് യുവതി യുവാക്കളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇവരിൽ ചിലർ ഇന്ന് ആർഷവിദ്യാ സമാജത്തിന്റെ പൂർണ്ണസമയ പ്രവർത്തകരാണ്. അവർ അവരുടെ അനുഭവങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റ്, പ്രഭാഷണം, അതുപോലെ ചാനൽ അഭിമുഖം, പുസ്തകങ്ങൾ എന്നിവയിലൂടെ സമൂഹത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഇവയാണ് ആർഷവിദ്യാ സമാജത്തിന്റെ ഡീ ബ്രെയിൻ വാഷിംഗ് രംഗത്തെ സാക്ഷ്യപത്രങ്ങൾ. ഡീറാഡിക്കലൈസേഷൻ ഒരു മതം മാറ്റമല്ല. തെറ്റിദ്ധാരണ, പ്രലോഭനങ്ങൾ, ബ്രെയിൻ വാഷിംഗ് എന്നിവയിൽ അകപ്പെട്ട് ധർമ്മവിരുദ്ധ, രാഷ്ട്രവിരുദ്ധ, മാനവവിരുദ്ധ ഐഡിയോളജികളിലേക്ക് മാറാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് ആധ്യാത്മിക, മനഃശാസ്ത്ര, ദാർശനിക മാർഗദർശനം നൽകി സന്മാർഗത്തിലേക്ക് തിരികെ എത്തിക്കുന്ന പ്രവർത്തനം ഏറെ ത്യാഗങ്ങൾ സഹിച്ച് അഭിമാനത്തോടെ Aarsha Vidya Samajam നിർവഹിക്കുന്നു. ഇങ്ങനെ 8000-ത്തിലേറെ യുവതി യുവാക്കളും ആയിരക്കണക്കിന് കുടുംബങ്ങളുമാണ് ഇതുവരെ രക്ഷപ്പെട്ടത്. വ്യക്തികളെയും കുടുംബങ്ങളെയും മാത്രമല്ല, സമൂഹത്തെയും രാഷ്ട്രത്തെയും ലോകത്തെയും രക്ഷിക്കുന്ന പുണ്യദൗത്യമാണിത്. അതിനിയും തുടരുക തന്നെ ചെയ്യുമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതാക്കൾ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ, സന്യാസികൾ, സമുദായ നേതാക്കൾ എന്നിവർ അയച്ച നിരവധി കേസുകൾ വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഇതൊന്നും മതം മാറ്റമല്ല എന്ന് തിരിച്ചറിയുക. തെറ്റിദ്ധരിപ്പിച്ച് നടക്കുന്ന രാഷ്ട്രവിരുദ്ധ റാഡിക്കലൈസേഷനെ തടയുന്ന ബോധവൽക്കരണ യത്നമാണിത്. ഇവിടെ മക്കളുമായി എത്തുന്ന കുടുംബങ്ങളെല്ലാം ഹിന്ദുക്കളാണെന്നും അറിയിക്കുന്നു. ലീഗലായി മതം മാറിയവരെ തൽക്കാലം താമസിപ്പിച്ച് പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഹിന്ദുക്കളെ Santhana Dharma പഠിപ്പിക്കുവാൻ അനുവദിക്കില്ല എന്ന മട്ടിലാണ് ചില സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഔദ്യോഗികവും അനൗദ്യോഗികവുമായ മതപരിവർത്തന കേന്ദ്രങ്ങൾ നിരവധി ഇവിടെ പ്രവർത്തിക്കുന്നു. ദിനം പ്രതി എന്നോണം മതം മാറ്റങ്ങളും നടക്കുന്നു. മതപരിവർത്തനം ചെയ്യാനുള്ള ഒരു വ്യക്തിയുടെ അവകാശം സംഘടനകൾക്കുമുണ്ടെന്ന് വാദിക്കുന്ന ഒരു നാട്ടിൽ ഔദ്യോഗികമായി സമ്മതം അറിയിച്ചു വരുന്ന ആരെയും ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ ദേശങ്ങൾക്കതീതമായ Santhana Dharma പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് അപരാധമാകുന്നത്? ചിലരുടെ കണ്ണിൽ അത് തെറ്റാണെങ്കിൽ ഞങ്ങൾക്കത് ശരിയാണ്, ധാർമ്മികമാണ്. അതിനിയും തുടരുക തന്നെ ചെയ്യും. ഇനി മതങ്ങളോടും മതാനുയായികളോടുമുള്ള ഞങ്ങളുടെ നിലപാട്. ആർഷവിദ്യാ സമാജത്തിന് ഹിന്ദുക്കളോടോ ക്രിസ്ത്യാനികളോടോ മുസ്ലിങ്ങളോടോ നിരീശ്വരവാദികളോടോ വിവിധ രാഷ്ട്രീയ കക്ഷികളോടോ ശത്രുതയോ വിദ്വേഷമോ ഒന്നുമില്ല. എല്ലാവരും ഈശ്വരന്റെ മക്കളാണ്. Santhana Dharma മത, ജാതി, വർഗ, വർണ്ണ, ലിംഗ, രാഷ്ട്രീയ ദേശ ഭേദമന്യേ മനുഷ്യവർഗത്തിനാകെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഭാരതത്തിലുള്ള എല്ലാ ജനങ്ങളും ഒരേ സാംസ്കാരിക പൈതൃകത്തിന്റെ അവകാശികളുമാണ്. ഇതാണ് ആർഷവിദ്യാ സമാജത്തിന്റെ പ്രഖ്യാപിത നിലപാട്. ആർഷവിദ്യാ സമാജത്തിന്റെ ആശയയുദ്ധം ഇനി ആരോടാണെന്ന് കൂടെ മനസ്സിലാക്കുക. ഐഡിയോളജിക്കൽ റാഡിക്കലൈസേഷനെതിരെയാണ് Aarsha Vidya Samajam ആശയപരമായി പോരാടുന്നത്. ഹിന്ദുധർമ്മത്തിൽ പിന്നീട് കടന്നുകൂടിയ അന്ധവിശ്വാസം, അനാചാരം, ദുരാചാരം, അത്യാചാരം എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. അതുപോലെ തന്നെ ക്രിസ്ത്യൻ, ഇസ്ലാം മതങ്ങളിലെ ഒരു വിഭാഗം സംഘടനകൾ നടത്തുന്ന മതമൗലികവാദ, തീവ്രവാദ, ഭീകരവാദ പ്രചരണങ്ങളെയും Aarsha Vidya Samajam ബോധവൽക്കരണത്തിലൂടെ നീക്കാൻ ശ്രമിക്കുന്നു. ഇവയൊക്കെ ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം മതങ്ങൾക്കെതിരെയുള്ള മതനിന്ദാ കുറ്റം, മതസ്പർദ്ധ വളർത്തൽ അല്ലെങ്കിൽ മതാനുയായികൾക്കെതിരായ പ്രവർത്തനങ്ങളായി വ്യാഖ്യാനിക്കപ്പെടുന്നത് നിർഭാഗ്യകരമാണ്. ഓരോ മതങ്ങളിലും നവോത്ഥാന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള ശുദ്ധീകരണ ശ്രമങ്ങളിലൂടെയാണ് എന്ന ചരിത്ര യാഥാർത്ഥ്യം ഏവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.